തകർന്ന കമാൻഡമുഖത്ത് നാട്ടുകാർ കൈകോർത്തപ്പോൾ തലയെടുപ്പിൽ ആനക്കടവ് പാലം തെളിഞ്ഞു. 2.5 മാസം മുൻപ് തകർന്ന കമാൻഡമുഖത്തെ പാലം നാട്ടുകാർ ചേർന്ന് 2.75 ലക്ഷം രൂപ ചിലവിട്ടാണ് നവീകരിച്ചത്.
കരുവന്നൂർ പുഴയിൽ നിന്നും ഹെർബർട്ട് കനാലിലേക്ക് ഒഴുക്കുന്ന വെള്ളത്തെ നിയന്ത്രിക്കുന്ന കമാൻഡമുഖം സ്ലൂയിസ് കഴിഞ്ഞ ജൂലൈ 31-നാണ് തകർന്നത്. സ്ലൂയിസിന്റെ ഒരു ഭാഗത്തെ കോൺക്രീറ്റ് ബീം തകർന്നതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും പോലീസും നാട്ടുകാരും സ്ഥലത്തെത്തിയതിനു പിന്നാലെയാണ് സ്ലൂയിസ് പൂർണ്ണമായി തകർന്നത്. പുഴവെള്ളം വൻതോതിൽ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഒഴുകി വിവിധ പഞ്ചായത്ത് പരിധിയിലെ 2000-ത്തോളം വീടുകൾ വെള്ളക്കെട്ടിലായിരുന്നു. ജനരോഷം ഉയർന്നതിനെ തുടർന്ന് 10 ലക്ഷം രൂപ ചെലവിൽ താൽക്കാലിക തടയണ നിർമ്മിച്ചുവെങ്കിലും പാലം തകർന്നത് പുനഃസ്ഥാപിക്കാൻ വേണ്ട നടപടിയുണ്ടായില്ല. അതോടെ ഏതാനും നാട്ടുകാർ പാലം നവീകരിക്കാനുള്ള ശ്രമം നടത്തി. വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി വിഷയം അവതരിപ്പിച്ചു. 76 പേർ ഇതിനായി പണം നൽകി. 500 രൂപ മുതൽ 30,000 രൂപ വരെ സംഭാവനകൾ നൽകിയവരുണ്ട്. പണികൾ ഏറ്റെടുത്ത് നടത്താനും നാട്ടുകാർ രംഗത്തെത്തി. 5 അടി വീതി ഉണ്ടായത് 50 അടിയായി വികസിപ്പിച്ചു. 45 അടിയോളം നീളമുണ്ട് പാലത്തിന്. വലിയ വാഹനങ്ങൾക്ക് പോകാനുള്ള വീതിയുണ്ടെങ്കിലും പാലത്തിൽ പഴയ ഭാഗങ്ങളുള്ളതിനാൽ ഭാരവാഹനങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. തൃപ്രയാർ തേവരുടെ ആന ഇറങ്ങാറുള്ള കടവായതിനാൽ ആനക്കടവ് എന്നാണ് ഇവിടം അറിയപ്പെടുക. അതിനാൽ പാലത്തിന് ആനക്കടവ് പാലം എന്ന പേരിട്ട് ബോർഡും സ്ഥാപിച്ചു.